ശാസ്ത്രങ്ങളിലെ അനവധി തരത്തിലുള്ള ദാനങ്ങളെ കുറിച്ചിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോരോ അവസരങ്ങളിൽ ചെയ്യേണ്ട ഓരോരോ ദാനങ്ങൾ, അതിന്റെ ചില ഫലശ്രുതികൾ അനവധിയുണ്ട്. അതില് മാനുഷികമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണ സമയത്ത്, ദൈവികമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണ സമയത്ത്, പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന സമയത്ത്, അങ്ങനെ ഇപ്പോ നമ്മളുടെ അടുത്ത ആരെങ്കിലും ദേഹ ഉപേക്ഷിച്ച് പോണ സമയത്ത് ഒരു വർഷത്തേക്ക് ഓരോ മാസവും ചെയ്യേണ്ട ചില ദാനങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ കൊട, വടി, ചെരുപ്പ്, തോണി, വിശറി, പഞ്ഞി എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മളുടെ അറുപത് ഷഷ്ടിമൂർത്തി, അതേമാതിരി തന്നെ ആയിരം പൗർണമി കണ്ടു കഴിഞ്ഞാൽ എൺപത്തിനാല് ആ സമയത്തൊക്കെ നമ്മൾ ദാനം ചെയ്യേണ്ട ചില ദാനങ്ങളെ കുറിച്ചിട്ട് പറയണുണ്ട്. രണ്ട് മനുഷ്യര് ജീവിച്ചിരിക്കുന്ന സമയത്ത് സാധിക്കുന്ന ആളുകൾ ദാനം ചെയ്യേണ്ടതാണ് ദശദാനം എന്ന് പറയാം. ഭൂ ഭൂ ഹിരണ്യ എന്നൊക്കെ പറഞ്ഞാൽ സ്വർണം, വെള്ളി, ഭൂമി, പശു എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും ശ്രേയസ് ആയിട്ടുള്ള പറയണതാണ് രണ്ടാ പശുദാനം. ആ പശുവിനെ ദാനം ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഭൂ ഭൂ ഹിരണ്യ എന്നൊക്കെ പറയണത്. പശുവിന്റെ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനമാണ് ഭൂദാനത്തിനുള്ളത്. അനന്തഭൂതാശ്രയാ ഭൂമി വരാഹേണ സമുദ്രത അനന്ത സസ്യഫലത അതാ ശാന്തി പ്രയച്ഛമേ. എന്റെ ഫലശ്രുതി പറഞ്ഞേക്കണത് ശാന്തി ആണ്. ശാന്തിം പ്രയച്ഛമേ, സമാധാനം എന്നിലേക്ക് ഒഴുകി എത്താനായിട്ട് ഞാൻ ഭൂമിയെ ദാനം ചെയ്യണം എന്നുള്ളതാണ്. എല്ലാ ഭൂതങ്ങളും വസിക്കുന്ന ഈ ഭൂമിയെ ഞാൻ ദാനം ചെയ്യുന്നു, എന്തിനു വേണ്ടി? അതാ ശാന്തിം പ്രയച്ഛം, എന്നിലേക്ക് സമാധാനം ഒഴുകി എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോ മനുഷ്യരാശിക്ക് സൗന്ദര്യം, ആരോഗ്യം, സമ്പത്ത്, കൊട്ടാര സദൃശമായിട്ടുള്ള വീടുകള്, രാജകീയമായ ആഭരണങ്ങള്, കൂടിയ തരത്തിലുള്ള വാഹനങ്ങള്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ സമാധാനം എന്നുള്ളതിനെ പലരും കൊതിക്കുകയാണ് സമാധാനത്തിന് വേണ്ടിയിട്ട്. മനസ്സിന് സമാധാനക്കുറവ് വ്യാപകമായിട്ട്. അതിനൊരു പ്രധാന കാരണം മനുഷ്യരാരും ദാനം ചെയ്യാൻ, വിശേഷിച്ച് ഭൂമി ദാനം ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇവിടെ അതിനൊരവസരം, നമുക്ക് ഒരു അവസരം എന്ന് പറഞ്ഞാൽ പോരാ, ആ സുവർണാവസരം എന്ന് വിശേഷിപ്പിക്കണം. ഇവിടെ ഈ വരാഹി ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിന്റെ വികസനത്തിനായിക്കൊണ്ട് ഇപ്പോ ചില കുറച്ചു കാലം മുമ്പ് പ്രശ്നത്തിൽ പറഞ്ഞ ചില വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഭൂമി വളരെ അത്യാവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്ന, അല്ലെ? ഇപ്പൊ നമുക്ക് വ്യവസായത്തിനെ കൊണ്ട് സമാധാനക്കുറവ്, കുട്ടികളെ കൊണ്ട് സമാധാനക്കുറവ്, ചില അവര് ചില ചര്യകള്, ആരോഗ്യത്തിനെ കൊണ്ട് സമാധാനക്കുറവ്, അങ്ങനെ പലതരത്തിലുള്ള ചില ആളുകൾക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ ആകപ്പാട് കൂടി സമാധാനമില്ല അങ്ങനെ. അപ്പൊ അതിന്റെയൊക്കെ ഒരു കാരണം ഇതാണ്. അതുകൊണ്ട് ഈ ക്ഷേത്ര വികസനത്തിനായിട്ട് ഭൂമി ദാനം ചെയ്ത് മനുഷ്യന് എന്താണോ വേണ്ടേ അത് ലഭിക്കാൻ, അത് നേടാൻ എല്ലാവരും ശ്രമിക്കുക. വേറെ ഒന്നുമല്ല, മനുഷ്യന് വേണ്ടത് സമാധാനമാണ്, മനസ്സിന്റെ ശാന്തിയാണ്. അത് ലഭിക്കാൻ ഇതിനേക്കാട്ടിലും മഹത്തായ ഒരു ദാനം ഇനി ലഭിക്കാനില്ല, നിർവഹിക്കാനില്ല. അതുകൊണ്ട് എല്ലാവരും ഈ സദ്ദാനത്തിൽ പങ്കെടുക്കുക. വരാഹി ദേവിയുടെ അനുഗ്രഹത്തിന് ഒപ്പം തന്നെ മനസ്സിന്റെ, കുടുംബത്തിന്റെ, നമ്മളായിട്ട് ബന്ധപ്പെട്ട എല്ലാ കർമ്മ വ്യാപാര രംഗങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് ആ അത് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഭൂദാനത്തിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിക്കുന്നു.